Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെരളനാണ്. ചില സ്ഥലങ്ങളിൽ അസ്ത്രം എന്ന് പറയും. അപ്പോൾ തുടങ്ങിയാലോ? ഒരു ചട്ടി വെക്കുക, ലേശം എണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടി വരുന്ന സമയമാകുമ്പം ചെറിയുള്ളി അരിഞ്ഞതിലേക്കിട്ട് മൂപ്പിക്കുക. അതിനുശേഷം ഒരു മൂന്നാല് വറ്റൽ മുളകിട്ട് മൂപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ചീനി, ചേമ്പ്, ചേന, കാച്ചിൽ, കായ ഇത്രയും കൂടെ വേവിച്ച് ഉടച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഇച്ചിരി കുരുമുളക് എല്ലാം കൂടി ഇട്ടൊന്ന് ക്രഷ് ചെയ്തത് ഈ ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ കടല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇതിൽ കുറച്ച് കൂടി നിൽക്കണം. അപ്പോൾ കുരുമുളക് കുറച്ച് ലേശം കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണം ഇതിലേക്ക്. ലാസ്റ്റ് നമുക്ക് തേങ്ങ മൂപ്പിച്ച് ഈ ബ്രൗൺ കളർ ആവുന്നപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം. കഷ്ണങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം വേവിക്കാൻ. എന്നിട്ട് യോജിപ്പിച്ചിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് പാകത്തിനാണ്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കണം. അപ്പം അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നാളെ ഒരു റെസിപ്പിയായി വരുന്നവരെ ബായ്.